ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ കുഞ്ഞു കുഞ്ഞി കൃഷി, കുട്ടി കൃഷി, കുഞ്ഞു കുഞ്ഞു കൃഷിയല്ല, കുട്ടി കൃഷി, ചെറിയൊരു രീതിയിൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചില സമയത്ത് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ തിരക്കുകൾക്കിടയിൽ നമ്മൾ ചെറിയ ചെറിയ എന്താ പറയുന്നത്, എന്താ പറയുന്നത്, എന്താ അടുക്കളത്തോട്ടം. അപ്പൊ ആദ്യം ദേ എൻ്റെ ചീരകളാണ് കേട്ടോ. ഇതേ കണ്ടോ, ഞാൻ ചട്ടിയിലോട്ട് ഇങ്ങനെ വെറുതെ പാകിയതാണേ. അപ്പം ഒരു പച്ചയുണ്ട്, ബാക്കിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചുമന്ന ചീരകളായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇനി അടുത്ത നമുക്ക് കാണാവേ. എൻ്റെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് വലിയ ചട്ടിയിലാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് ഒരു പ്ലാവാണേ, കണ്ടോ, ഇതിങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഈ നമ്മളിപ്പോൾ ഒരു ആറേഴ് മാസമായി ഇത് വെച്ചിട്ട്. ദേ ഒരു ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അതങ്ങ് പോകും. ദേ കണ്ടോ, ഒരു കുട്ടിച്ചക്ക കാണാൻ പറ്റുന്നുണ്ടോ? കുട്ടിച്ചക്ക. പക്ഷേ തക്കുടു അത് ഇലയല്ല, അത് ചക്കയാണ് കണ്ടോ. തക്കുടു പറയാ അപ്പുറത്ത് ഇത് ഇലയാണ്, ഇത് ചക്കയാണ്. പക്ഷെ അത് നിക്കത്തില്ല, എന്ന് വെച്ചാൽ പ്ലാന്റ് ചെറുതല്ലേ. പിന്നെ അടുത്തത് ദേ എൻ്റെ മാവാണ്. മാവിലും മാവ് പൂത്തിട്ടുണ്ട്, കായ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ കിട്ടാറില്ല, അത് പോകും. പിന്നെ ഒരു പേരയാണ്. പേര ഞാനിപ്പോൾ ദേ വെട്ടി വിട്ടിരിക്കുകയാണ്, കായ്ച്ചിട്ടുണ്ട്. അതിനുശേഷം അങ്ങ് വലുതായിട്ടായപ്പോൾ അതിനെ ഇങ്ങനെ വെട്ടി വിട്ടിരിക്കുകയാണ്. നമുക്ക് കൃഷിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും അത്യാവശ്യം കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ചെയ്തു പോവാണ്. ഇതൊരു നാരകമാണ്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. അതിങ്ങനെ ഇതൊക്കെ നേരെ അപ്പുറത്തായിരുന്നു, ആനയുടെയൊക്കെ അപ്പുറത്തെ സൈഡിലായിരുന്നു വെച്ചിരുന്നത്. അവിടെ നിന്ന് ഇപ്പം എടുത്ത് ഇത് ഇവിടോട്ട് വെച്ചതാണ്. ഇനിയുള്ളത് ഇതേ കുരുമുളകാണേ. കണ്ടോ, കുരുമുളക് കായ്ച്ചതുണ്ട്, അടുത്ത കായ്ക്കാനുള്ള തിരി ഇട്ടേക്കുന്നതുണ്ട്. ഇത് രണ്ട് തൈ ഒറ്റ ഇതിൽ നമ്മൾ നട്ടേക്കുക കണ്ടോ.
പിന്നെ ഇതിനിടയിൽ മുന്തിരി വെച്ചിട്ടുണ്ട്. മുന്തിരിയൊക്കെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇതൊരു എന്താ ചൈനീസ് ഓറഞ്ചാണ് കേട്ടോ. അതും കുട്ടി പ്ലാന്റാ, പക്ഷെ കായ്ച്ചതാണ്. ഇത് ചിക്കുവാണ്. ഇത്രയാണ് എൻ്റെ ഈ ഒരു ഇവിടെ നിന്ന് അകത്തോട്ട് പോകുന്നതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓഫീസിൻ്റെ വഴിയിലാണ്, സൈഡിലായിട്ടാണ് ഞാൻ ഇത്രയും പ്ലാന്റുകൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാം പല ടൈപ്പ് പല ടൈപ്പ് ചെടികളാണല്ലോ, നിങ്ങൾക്കറിയാം. റോസിൻ്റെയൊക്കെ പലതരം പലതരം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചെടി ഐറ്റംസ് ആണ്, പല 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 ചെടികളാണ്, ഇൻഡോറും അല്ലാത്ത ടൈപ്പൊക്കെ. ഇതിനകത്ത് ഇപ്പോൾ ദേ ഒരു പത്ത് മണിയുടെ ഒരു കളർ ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ് ആ ഉരുളിക്കകത്ത്. പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം എവിടൊക്കെ മാക്സിമം വെക്കാവോ വീടിനകത്തും പുറത്തും എല്ലാം നമ്മൾ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഹോം ടൂറായിട്ട് ചെയ്യണം എന്ന് കരുതി ഇരിക്കുകയാണ്. കാരണം ഇപ്പോൾ കൂടുതലും മറ്റേ വീടിൻ്റെ വിശേഷങ്ങളല്ലേ നിങ്ങൾ വീഡിയോ കൂടെ കാണുന്നത്. പക്ഷേ ഇവിടെയാണ് നമ്മൾ താമസം. അപ്പോൾ എന്തായാലും ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ മൊത്തം ഈ ഒരു വീടെന്ന് പറയുന്നത് ഫുള്ള് വാൾ പെയിന്റിംഗ് ആണ്, മറ്റേത് ഫുൾ പ്ലെയിൻ ആണ്. അതാണ് ഡിഫറൻസ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് ഫുള്ള് വാൾ പെയിന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പിന്നീട് കാണിക്കാം. ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞി കൃഷിയിടമാണ് കാണിക്കുന്നത്. ഇനി ബാക്കിൽ ഞാൻ അടുക്കളയുടെ ബാക്കിലായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. ആണ് കേട്ടോ, നമ്മൾ ചെറിയ തൈ കൊണ്ടുവന്ന് കുഞ്ഞി തൈ നട്ടതാണ്. ദേ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഞാനിവിടെ ഇങ്ങനെ ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് എൻ്റെ ഒരു തക്കാളിയായിരുന്നു, പൂത്തതാ, പക്ഷെ അത് ഉണങ്ങിപ്പോയി, എന്താണെന്ന് അറിയത്തില്ല, അതിന് വളം കൂടിപ്പോയതാണെന്ന് തോന്നുന്നു. ഇത് മുളകാണ്, മുളക് പൂത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇവിടെ അടുത്തൊരു നേഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇപ്പം ചെറിയ തൈ മേടിച്ചുകൊണ്ട് വെച്ച് വെച്ചതാണ്. അത് ഇത് ദേ വഴുതനമാണ്, വഴുതനം പൂവിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മൂ മൂന്ന് തക്കാളി തൈയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ബാക്കിയെല്ലാം അങ്ങ് പോയി. ഇത് വഴുതനമാണ് കേട്ടോ. പിന്നെ ഇവിടെ മുളക്, ഈ വഴുതനവും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അതിനപ്പുറത്തൊരു വഴുതന തൈയുണ്ട്. കറിവേപ്പ്, കറ്റാർ വാഴ, ഇത് ക്യാബേജ് ഇല്ലേ അതോ കോളിഫ്ലവറോ? ക്യാബേജ്, ക്യാബേജും കോളിഫ്ലവറും കൂടെ ഒരുമിച്ച് മേടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിലോട്ട്, ഓഫീസിൻ്റെ മേളിലോട്ട് നമ്മൾ ഇത് കണ്ടോ, ഇതൊരു റെഡ് ലേഡി പപ്പായയാണേ. കുറേ പറിച്ചു, നമ്മുടെ കുറേ പറിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടും. അതിനപ്പുറത്ത് പാഷൻ ഫ്രൂട്ടാണ്, അതിത് നിറച്ചുണ്ടായിരുന്നു, നമ്മൾ വെട്ടിക്കളഞ്ഞതാ, ഇങ്ങനെ വലയിട്ട് അതിലോട്ടങ്ങ് പടർത്തിയതാണേ.
കണ്ടോ, ഇതെല്ലാം നമ്മുടെ അടുക്കളയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഒരു കൈതയും വെച്ചിട്ടുണ്ട്, അത് കുറച്ച് നാളായതാ. പിന്നെ ദേ ആത്തയുടെ എന്തോ സീതത്തോടോ എന്തോ സീതത്തോടല്ല സീതപ്പഴമോ ആ അതിൻ്റെ ഒരു തൈ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ.
സീതപ്പഴം.
അപ്പൊ ഇത്രയാണ് ഇവിടെ നമ്മളൊരു മുളക് വെച്ചിട്ടുണ്ട്. ആ മുളക് ഇങ്ങനെ കായ്ച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്ക്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ കുറച്ച് പിന്നെ ദേ ഇവിടോട്ട് ഇപ്പം മാറ്റിയതാ. മുയൽക്കുട്ടി വരുമ്പോൾ അതൊരു നാരകമാണേ. പിന്നെ ഇത് ഇത് കോളിഫ്ലവറാണ്. കോളിഫ്ലവറും മുളകും ക്യാബേജും ഇത്രയും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടുക്കളയുടെ ബാക്കിലുള്ള കുറച്ച് സ്പേസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേ ഇതിൻ്റെ തൊട്ട് ഇവിടെ എല്ലാം ബാക്ക് സൈഡ് ഓഫീസാണല്ലോ. അപ്പൊ അടുക്കളയുടെ ബാക്ക് സൈഡിൽ വന്നാൽ അവരാണ്, അപ്പുറത്തെ ബാക്ക് സൈഡിൽ വന്നാലും അവരാണ്. ഈ കൃഷിയുടെ ഇതൊക്കെ ഇടുമ്പോൾ ഇവരൊക്കെ എന്നെ കളിയാക്കുന്നത് കർഷകശ്രീ അവാർഡ് കിട്ടുമെന്നൊക്കെയാണ്. പക്ഷെ നമ്മുടേതായിട്ടുള്ള ചെറിയ ഒരു സമയം പോലും നമ്മൾ വെറുതെ കളയാതെ അതിനൊപ്പം ചിലപ്പോൾ ഇത് കിളിക്കുന്നെങ്കിൽ കിളിച്ചോട്ടെ, നമുക്ക് വലിയ അറിവൊന്നുമില്ല കൃഷിയെക്കുറിച്ചിട്ടൊന്നും. പക്ഷെ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ഒരു കായ കിട്ടിയാൽ അതിലൊരു പ്രത്യേക സന്തോഷമല്ലേ. ഇപ്പം ഇപ്പം നല്ല തിരക്കാണ്, നിങ്ങൾക്കറിയാം ഓഫീസിലെ തിരക്ക്, പുതിയ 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 ലോഞ്ചുകൾ, പല പല കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്ക്, പല തിരക്കുകളിൽ കൂടെ നല്ല ട്വന്റി ഫോർ അവേഴ്സ് തികയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലും നമ്മളെയും കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇത് ഒന്ന് സെറ്റായിട്ട് വേണം അടുത്ത ഐറ്റംസ് വെക്കാൻ. കുറെ നമുക്ക് വിത്തുകൾ എത്തിയിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് പാകി പിടിപ്പിക്കാൻ. അപ്പൊ മുളകും ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ ഇത്രയാണ് എൻ്റെ കുഞ്ഞു കൃഷിയിടത്തിലെ കാര്യങ്ങൾ. അപ്പൊ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകൾ ഞാൻ ചെയ്യാം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാം കിടക്കട്ടെ, പണ്ട് തൊട്ട് ഞാനിത് തട്ടിയതാ, പണ്ട് തൊട്ടേ നമുക്കെല്ലാം. അപ്പം നമ്മുടെ ഓഫീസിൻ്റെ വ്ളോഗ്, നമ്മുടെ ഈ ഒരു വീടിൻ്റെ വ്ളോഗ്, മറ്റേ വീടിൻ്റെ വ്ളോഗ് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാം കേട്ടോ. നമ്മുടെ സന്തോഷങ്ങളല്ലേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വലിയൊരു നമ്മൾ നേടുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പൊ ഈ ഒരു തൈ വെച്ചതാണെങ്കിൽ കൂടിയും അതിലൊരു കായ ഉണ്ടാകുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ആണ്. അതുപോലെയാണ് നമ്മുടെ കഷ്ടപ്പാടിൽ കൂടെ ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ അതിലൊരു പ്രത്യേക സന്തോഷമാണ്. അത് ഉണ്ടായി എന്താ പറയുക, അത് അനുഭവിക്കുന്നവർക്കേ ആ ഒരു സന്തോഷം അറിയത്തുള്ളൂ അല്ലേ. അപ്പൊ അതാണ് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇനി അടുത്ത വീഡിയോസ് ഒക്കെ എടുക്കാൻ സമയമായി കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാവേ. ബൈ.